എൻ്റെ പേര് അക്ഷയ്, ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ ഞാനൊരു നേഴ്സാണ്. അപ്പോൾ എല്ലാ നേഴ്സുമാരെ പോലെ തന്നെ പഠിച്ചിറങ്ങി നേരെ പുറത്തു പോയി ജോലി ജോലിക്ക് കയറാനുള്ള ഒരു ആഗ്രഹത്തോടെയായിരുന്നു നേഴ്സിംഗ് എടുത്തതും പഠിച്ചതും. പക്ഷേ പഠിച്ചു കഴിഞ്ഞപ്പോൾ സാഹചര്യങ്ങളെല്ലാം വേറെ വേറെയായിരുന്നു. പഠിച്ചിറങ്ങി ഞാൻ രണ്ട് കൊല്ലം ബാംഗ്ലൂരിൽ ജോലി ചെയ്തു. ജോലി ചെയ്തതിന് ശേഷം ഒരുപാട് കഷ്ടപ്പെട്ട് പാസ്സായിട്ടാണ് ഞാൻ ഒ ടി പാസ്സായത്. ഒ ടി പാസ്സായി ഒരു ഒരു കൊല്ലത്തിന് മേലെ എടുത്തു എൻ്റെ പ്രോസസ്സിങ് ഞാൻ ന്യൂസിലൻഡിലേക്ക് പോകാൻ. അപ്പോൾ ഒരു ഒരു കൊല്ലത്തിന് ശേഷം പ്രോസസ്സിങ് കഴിഞ്ഞ് ഞാൻ ന്യൂസിലൻഡിൽ പോയി. പോകുന്നതിന് മുന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എല്ലാം ശരിയായല്ലോ, ഇനി നേരെ ജോലിക്ക് കയറാമല്ലോ എന്നൊരു വിചാരത്തോടെയായിരുന്നു ഞാൻ ന്യൂസിലൻഡിൽ പോയത്. പക്ഷേ ന്യൂസിലൻഡിലെത്തിയപ്പോഴും സാഹചര്യങ്ങളെല്ലാം വേറെയായിരുന്നു. അവിടെ എത്തി എക്സാം പാസ്സായി. അതുവരെ ഒരാഴ്ച കൊണ്ട് കിട്ടിക്കൊണ്ടിരുന്ന രജിസ്ട്രേഷൻ ഞാൻ പോയപ്പോൾ കിട്ടാൻ ഒന്നര മാസം എടുത്തു. അങ്ങനെ ഒന്നര മാസവും ഞാൻ സ്വന്തം എക്സ്പെൻസൊക്കെ നോക്കി അവിടെ നിന്ന് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ജോലി കിട്ടാൻ അത്ര എളുപ്പമല്ല എന്ന്. അവിടെ ഗവൺമെൻറ് ക്രൈസിസൊക്കെ കാരണം വിസ മാറാനും ജോലിക്ക് കിട്ടാനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. പ്രതീക്ഷ പോലെ അല്ലായിരുന്നു സാഹചര്യങ്ങൾ അവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഞാൻ ഒരുപാട് ഡെയിലി കുറേ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്യുന്ന പിറ്റേ ദിവസം തന്നെ അതുപോലെ തന്നെ റിജക്ഷൻസ് വരും. അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കുമ്പോഴാണ് എൻ്റെ സീനിയർ ചേച്ചി ഇങ്ങനെ കൃപാസനത്തിനെ പറ്റിയും ഉടമ്പടിനെ പറ്റിയും പറയുന്നത്. ഇതിനെപ്പറ്റി കൃപ കൃപാസനത്തിനെ പറ്റി മുന്നേ കേട്ടിട്ടുണ്ടെങ്കിലും ഉടമ്പടിനെ പറ്റി എനിക്ക് അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ചേച്ചി പറഞ്ഞത് പോലെ ഞാൻ ഓൺലൈനിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്, കഴിഞ്ഞ മാസം ജൂ വർഷം ജൂലൈ ഇരുപത്തഞ്ചാം തീയതി. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷവും എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു. അതുപോലെ അതുകൊണ്ട് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന് ബാംഗ്ലൂർ ഞാൻ ജോലിക്ക് കയറി. ബാംഗ്ലൂർ ജോലിക്ക് കയറിയ ശേഷവും ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ പ്രാർത്ഥിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കും, അല്ലാതെ അങ്ങനെ അത്രയ്ക്ക് ആത്മീയമായിട്ട് ഞാൻ ദൈവത്തോട് അടുത്തിട്ടൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഉടമ്പടിത്തിന് ശേഷം ഇന്ന് രാവിലെ എണീക്കുമ്പോൾ ഞാൻ ബൈബിൾ നോക്കി എണീക്കും, ബൈബിൾ വായിച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷമായിരുന്നു ഞാൻ ബെഡിൽ നിന്ന് എണീക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഞാൻ ഒരു വചനം എഴുതിയിട്ടായിരുന്നു ഞാൻ എണീറ്റ് വരുന്നത്. അങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷം എനിക്കങ്ങനെ അപ്ഡേഷൻസ് ഒന്നും വന്നില്ല, എല്ലാം റിജക്ഷൻസ് മാത്രമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. സാക്ഷ്യങ്ങളിലേക്ക് ഇങ്ങനെ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാന്നുള്ള ഇതിൽ പ്രിപ്പറേഷൻസിന് ഞാൻ ബാംഗ്ലൂരുള്ള ജോലി നിർത്തി. അവിടുത്തെ ജോലിയും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ജോലി നിർത്തി ഞാൻ നാട്ടിൽ വന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് ഒരാഴ്ചയ്ക്ക് മുന്നേ എനിക്ക് പനി പിടിച്ച് നല്ല ഹൈ ഫീവർ ആയിരുന്നു, വൺ സീറോ ഫോർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഒരു ആറേഴ് ദിവസം അഡ്മിറ്റായി. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് അറ്റൻഡ് ചെയ്ത് അതിന് ശേഷവും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ആൾ എനിക്ക് അപ്ഡേഷൻസൊന്നും തന്നില്ല, സെലക്ട് ആയോ ഇല്ലയോ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. ഞാൻ പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് എനിക്കൊരു മെയിൽ വന്നത്, നീ സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ അവർക്ക് ഒരുപാട് മെയിൽ അയച്ചു എനിക്ക് ഓഫർ ലെറ്റർ തരാൻ വേണ്ടി. ഓഫർ ലെറ്റർ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ ജോലി ആയോ ഇല്ലയോ എന്ന്. എന്നിട്ട് എനിക്ക് റീപ്ലൈ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ ഉടമ്പടിയുടെ കാലാവധി തീർന്നായിരുന്നു. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ നേരിട്ട് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പത്രങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. അവർ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു, മെഡിക്കൽ ഇട്ടു. എന്നിട്ട് വിസയ്ക്ക് ഇട്ടു. അങ്ങനെ വിസയ്ക്ക് ഇട്ടിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും ഒന്നും വരുന്നില്ല. മെയിൽ അയച്ച് അവർ പറയുന്നത് അവരുടെ ഭാഗത്തല്ല, വിസ വരണം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ കഴിഞ്ഞ് ഞാൻ പത്രങ്ങൾ നോക്കുമ്പോൾ പത്രങ്ങൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഇനി അത് കൊടുക്കാത്തത് മൂലമാണോ എന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ ഡെയിലി ഓരോന്നൊക്കെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അന്ന് തന്നെ പുറത്തോട്ട് പോയി എല്ലാ പത്രങ്ങളും കൊടുത്ത് തീർത്ത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ആത്മ കാരുണ്യപ്രവർത്തികളും ചെയ്തു. ഞാൻ ഒരു നേഴ്സായിരുന്നു. അപ്പോൾ വയ്യാത്തവർക്ക് മരുന്ന് കൊടുക്കാൻ, ഇഞ്ചക്ഷൻസ് കൊടുക്കാനൊക്കെ പോയി. പിന്നെ എൻ്റെ മമ്മി ഒരു പാലിയേറ്റീവ് വർക്കറാണ്. അപ്പോൾ ഞാൻ അതിനും ഹോം കെയറിനൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പോയി അവരെനിക്ക് ഓഫർ ലെറ്ററും തന്നു. വിസ കിട്ട് കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി എനിക്ക് വിസ വന്നു. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം എറണാകുളത്ത് നിന്ന് ഓസ്ട്രേലിയക്ക് പോവാണ്. ഞാൻ അങ്ങനെ പറയാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ, ഞാൻ ന്യൂസിലൻഡ് പോകുമ്പോൾ എനിക്ക് ന്യൂസിലൻഡ് ജോലി കിട്ടുമെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞ് പയ്യെ ഓസ്ട്രേലിയക്ക് പോകാം അങ്ങനെ ഒരു വിചാരത്തിലായിരുന്നു. ന്യൂസിലൻഡിൽ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. എൻ്റെ ഇഷ്ടരാജ്യം ഓസ്ട്രേലിയ ആയിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ഓസ്ട്രേലിയക്ക് കിട്ടുമെന്ന്. അങ്ങനെ ഉടമ്പടിത്തിന് ശേഷം എനിക്ക് നേരെ വന്ന ഇൻ്റർവ്യൂ ഓസ്ട്രേലിയയിൽ നിന്നായിരുന്നു. അത് വന്നപ്പോൾ ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഇഷ്ടമുള്ള രാജ്യത്ത് ഇഷ്ടമുള്ള സ്ഥലത്ത് ഞാൻ പോകാനിരിക്കുന്നത്. പക്ഷേ ആ ഇൻ്റർവ്യൂ കിട്ടി വിസ കിട്ടുന്നതിന് മുമ്പും ന്യൂസിലൻഡ്, നിങ്ങൾക്കറിയാം നേഴ്സുമാർക്ക് ന്യൂസിലൻഡിൽ പോകണമെങ്കിൽ പത്ത് ലക്ഷത്തിൽ മേലെ പൈസയാവും. അത് തന്നെ കടം വെച്ചും അങ്ങനെ കടമെടുത്തും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും സ്വർണം പണയം വെച്ചെല്ലാം ആണ് എല്ലാം എടുത്തത്. പക്ഷേ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഓസ്ട്രേലിയയിൽ എൻ്റെ സ്പോൺസർ പറഞ്ഞു അങ്ങോട്ടേക്ക് പോകണമെങ്കിലും നാല് ലക്ഷത്തിന് മേലെ പൈസയാവുമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് പൈസ ഒപ്പിക്കാനോ ഒന്നിനും ഒരു വഴി ഉണ്ടായിരുന്നില്ല. ഓൾറെഡി എല്ലാവരോടും കടം മേടിച്ചായിരുന്നു, സ്വർണം പണയം വെക്കാനൊന്നുമില്ല. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് എൻ്റെ സ്പോൺസർ എനിക്ക് മെയിൽ അയച്ചത്, പകുതി പൈസ അവരെ എടുത്തോളാം എന്ന്. അപ്പോൾ ഞാൻ നിർത്താതെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു, ധ്യാനം കാണുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. ആത്മീയ പ്രവർത്തികളും കാരുണ്യപ്രവർത്തികളും എല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ എല്ലാ ബാക്കി എല്ലാ ചിലവുകളും സ്പോൺസറും പകുതി എല്ലാ ചിലവും എൻ്റെ ഫ്രണ്ടും എടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ടിക്കറ്റിൻ്റെ പൈസ അടക്കം എൻ്റെ ഫ്രണ്ട് എടുക്കാമെന്ന് പറഞ്ഞു. ഒറ്റ പൈസ എനിക്ക് ചിലവ് വന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ഓസ്ട്രേലിയക്ക് പോവുകയാണ്. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദിയുണ്ട്.
ആത്മീയ ജീവിതം പ്രാർത്ഥന.
ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാനൊരു ക്രിസ്ത്യനാണെങ്കിലും എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് വീട്ടുകാർക്ക് തന്നെ മനസ്സിലാവില്ല. സ്പീഡിൽ ഇങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് പ്രാർത്ഥിച്ച് വിടുകയുള്ളൂ. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ശുശ്രൂഷ പ്രവർത്തനമാണ്, മദ്ബഹായിൽ ശുശ്രൂഷിക്കുന്നുണ്ട്. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും സന്ധ്യപ്രാർത്ഥനയെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. രാവിലെ അഞ്ച് മണിക്കും എണീറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ തുടങ്ങി, സാക്ഷ്യം കേൾക്കാൻ തുടങ്ങി, ധ്യാനം കാണാൻ തുടങ്ങി. അങ്ങനെ എല്ലാ പ്രവൃത്തികളും ചെയ്ത് ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോകുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഈ വിശുദ്ധ മദ്ബഹായിൽ വന്ന് എനിക്ക് സാക്ഷ്യം എന്നെ യോഗ്യനാക്കണമേ എന്ന്. അതുപോലെ തന്നെ എൻ്റെ വിശുദ്ധ മാതാവ് എന്നെ യോഗ്യനാക്കി. ഒത്തിരി നന്ദിയുണ്ട്.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൽ ഏഴാം തിരുവചനം അരുളി ചെയ്യുന്നു, അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം.
അക്ഷയ് പോൾ എന്ന ഈ മകൻ തൻ്റെ ഓസ്ട്രേലിയയിലേക്കുള്ള ജോലി സാധ്യതയെക്കുറിച്ചും ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിന് മുൻപ് താൻ ഏതൊക്കെ കൺട്രിയാണ് ചൂസ് ചെയ്തിരുന്നത്, പിന്നീട് എങ്ങനെ തനിക്ക് ഓരോ കാര്യത്തിലും റിജക്ഷൻ വന്നു, എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷവും കാര്യങ്ങൾ ഇഴഞ്ഞു പോയത്, പിന്നീട് തനിക്ക് എങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും ബോധ്യങ്ങൾ കിട്ടുന്നു, കൃപാസന പത്രമൊക്കെ താൻ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നീടാണ് തനിക്കതെല്ലാം ഉടനെ തന്നെ കൊടുക്കണമെന്നുള്ള ഒരു ബോധ്യം കിട്ടുകയും കൃപാസന പത്രം കൊടുക്കുന്നു. അതുപോലെ മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങൾ, തൻ്റെ വ്യക്തിപരമായ ചിന്താരീതികളിലും ജീവിത രീതികളിലുമൊക്കെയുള്ള മാറ്റം, ആത്മീയമായ ഉണർവ്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നീട് ഇഴഞ്ഞുപോയ തൻ്റെ വിദേശ വിദേശത്തെ ജോലി അത് പിന്നെ സ്പീഡപ്പ് ആകുന്നു. അങ്ങനെ തനിക്ക് ആദ്യത്തെ, അതായത് ന്യൂസിലൻഡിന് പോയി തനിക്ക് ഒത്തിരിയേറെ പൈസ ചിലവായി. ഇപ്പോൾ തനിക്ക് ഒരു പൈസ പോലും തൻ്റെ കയ്യിലില്ലെങ്കിലും തനിക്ക് വേണ്ടിയിട്ട് പലരും പല കാര്യങ്ങളും ചെയ്തു. അങ്ങനെ താനൊന്ന് ചിന്തിച്ചതാണെങ്കിൽ കർത്താവിൻ്റെ പദ്ധതി ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത് തനിക്ക് ഏറ്റവും ആഗ്രഹം ഇഷ്ടമുള്ള കാര്യമായിരുന്നു, ആണോ?
ആയിരുന്നു.
അപ്പോൾ അത് ചെറുപ്പം മുതലേ തൻ, അതായത് താൻ വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചത് മുതലേ ഉള്ള ആഗ്രഹമാണ് ഓസ്ട്രേലിയയിലേക്ക് പോയിരുന്നെങ്കിലെന്ന്. എന്നാൽ അത് ഉള്ളിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കിടന്നത് ന്യൂസിലൻഡിൽ ചെന്നിട്ടും തിരിച്ചു വന്ന് വീണ്ടും ഓസ്ട്രേലിയയിലേക്ക് തന്നെ പോകുന്ന, അതായത് അതിനുവേണ്ടി വഴി എങ്ങനെയാണ് ഒരുങ്ങുന്നത് എന്നുള്ളതാണ് നാം കേട്ടത്. അപ്പോൾ ഇവിടെയൊന്നും പ്രതിസന്ധികളില്ലാഞ്ഞിട്ടല്ല, പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും നാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് വൈകുന്നേരം പോവുകയാണ്. വയനാട്ടിൽ നിന്ന് വന്ന കുടുംബമാണ് അവരിന്ന് വൈകുന്നേരം നെടുമ്പാശ്ശേരിയിൽ നിന്ന് പോകണം. അപ്പോൾ ഇവിടെ വന്ന് ഇത്രയേറെ സമയം നിന്ന് രാവിലെ വന്നതാണ് അക്ഷയ്. ഈ സമയം അത്രയും ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ പോവുകയുള്ളൂ. ഈ ഒരു നിലപാടൊക്കെ അല്ലാതെ സാക്ഷ്യം എപ്പോഴെങ്കിലും വന്ന് പറയാം, എനിക്ക് ടിക്കറ്റൊക്കെ ആയല്ലോ, ആ ഒരു ചിന്തയുമല്ല. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ മനോവ്യാപാരങ്ങൾ അതും ദൈവം ഏറ്റവും പ്രശംസനീയമാം വിധം ആ ആദരിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ തൻ്റെ വലിയ ഏറ്റവും വലിയ ഒരു ആഗ്രഹം നടന്ന് അതിന് നന്ദി പറയുകയാണ് അക്ഷയ്. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.